ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പം അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമുക്കിന്ന് പെരുന്നാളൊക്കെ ആണല്ലോ വരുന്നത്. പെരുന്നാളിനൊക്കെ വെക്കാൻ പറ്റിയ സിമ്പിളായിട്ട് എത്രയും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പായസത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഉണ്ടാൻ വന്നിരിക്കുന്നത്. അപ്പോൾ ചിലർക്കൊക്കെ അറിയക്കാരും അറിയാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കണ്ടുകണ്ട് ഉപകാരമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് ഉണ്ടാക്കിയപ്പോൾ വീഡിയോസ് എടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ചെറുപയർ പരിപ്പ് വെച്ചിട്ടാണ് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ആവശ്യമായിട്ട് അത് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിരിക്കണം. അപ്പോൾ ചട്ടിയത്തെ വെള്ളമൊക്കെ വറ്റിയൊന്ന് ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെറുപയർ പരിപ്പ് ഇട്ട് കൊടുക്കട്ടോ. നമ്മൾ സദാ പച്ച ചെറുപയറുണ്ടല്ലോ, അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കണ പരിപ്പാണ് കേട്ടോ അത്. ചെറുപയർ പരിപ്പ് വെച്ചിട്ടാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ ഞാൻ ഒരു ഇരുന്നൂറ് ഗ്രാം ചെറുപയർ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ സദാ അരിപ്പായസം ഉണ്ടാക്കുമല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ കുറച്ചിട്ട് കാണ്ട് ടേസ്റ്റിന് വേണ്ടി കുറച്ച് വറുത്തിട്ട് കാണ്ട് ഉണ്ടാക്കിയാലും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇത് മാത്രമായിട്ടാണ് കേട്ടോ ഞാനിപ്പോൾ ഉണ്ടാക്കുന്നത്. സാധാരണ അരിപ്പായസത്തിൽ കൂടെ ഞാൻ ഇടലുണ്ട്. എനിക്ക് അരിപ്പായസം വെക്കുമ്പോൾ അരിപ്പായസം ഒറ്റക്കാണ് കേട്ടോ ഇഷ്ടം. ചെറുപയറിൻ്റെ ടേസ്റ്റ് ഇല്ലാതെ വെറും അരി മാത്രം വെക്കുന്നതാണ് ഇഷ്ടം. അപ്പോൾ ഇതിങ്ങനെ ഒറ്റയ്ക്ക് വെക്കണൊരു വീഡിയോസാണ് കേട്ടോ. അപ്പോൾ ഇതും വലിയ കുഴപ്പമില്ലാത്ത നല്ല ടേസ്റ്റുള്ളൊരു പായസം തന്നെയാണ്. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതാട്ടോ ഇതിൻ്റെ ഒരു പ്രത്യേകത. കുറേ സമയമൊന്നും വേണ്ട വേകാനാണെങ്കിലും. അപ്പോൾ ഇതൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ കുറേ സമയമൊന്നും ഇത് വറുക്കണ്ട കേട്ടോ. ഒരു പിന്നെ ഒരു നാല് മിനിറ്റൊക്കെ ഏറി വന്നാൽ വറുത്താൽ മതി. അതിലേറെ ഒന്ന് വറുത്തങ്ങാണ്ട് നിന്നാണ്ട് ബ്രൗൺ കളറായിങ്ങാണ്ട് നല്ലോണം ക്രിസ്പി ആക്കണ്ട. ഒരു പാകത്തെ ക്രിസ്പിയിൽ ഇങ്ങോട്ട് ഓഫാക്കി എടുത്തിട്ട് നമുക്ക് പിന്നെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതേക്ക് തേങ്ങാപ്പാലാണ് കേട്ടോ ചേർക്കണത്. സാധാ പാൽ അല്ല, തേങ്ങാപ്പാലാണ്. ഞാൻ ഒരു തേങ്ങേൻ്റെ പാലുള്ളിട്ടെടുത്തിട്ട് അപ്പോൾ ഇത് പിന്നെ തീ ഓഫാക്കിയതിന് ശേഷം നമ്മൾ കുറേ സമയം ചട്ടി തന്നെ വെക്കരുത് കേട്ടോ. അതിനും അല്ലെങ്കിൽ അതിന് മാറ്റി കൊടുക്കണം, അല്ലെങ്കിൽ അതിന് വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് തണുപ്പിക്കണം കേട്ടോ. അപ്പോൾ ചട്ടി തന്നെ വെച്ചാൽ നമ്മളെ പിന്നെ ചെറുപയർ പരിപ്പ് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ചട്ടീൻ്റെ ചൂട് കാരണം കരിഞ്ഞു പോകും. അപ്പോൾ ഞാനിത് വറുത്തതിന് ശേഷം അപ്പം തന്നെ നമ്മളെ ചട്ടിക്കാണ്ട് വെള്ളം ഒഴിച്ചെടുത്തേക്കാണ് കേട്ടോ. അപ്പോൾ പിന്നെ കരിഞ്ഞു പോകില്ലല്ലോ ചട്ടീൻ്റെ ചൂട് കാരണം. അപ്പോൾ വറവൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കഴുകിയിട്ട് നമ്മൾ കുക്കറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം കേട്ടോ. ഒരു നാലഞ്ച് വിസിലടിച്ചുമ്പോൾ തന്നെ നമ്മളെ പരിപ്പൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പം ഞാൻ നമ്മളെല്ലാ പരിപ്പും നമ്മളെ കുക്കർക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ തേങ്ങാപ്പാൽ ഒന്നാം പാൽ വെള്ളം ചേർക്കാതെ അവിടെ കുറച്ച് മാറ്റി വെച്ചിട്ട് ബാക്കി രണ്ടും മൂന്നും പാലൊക്കെ എടുത്തിക്കണത് ഒക്കെ ഒരു പാത്രത്തേക്ക് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ പാലൊഴിച്ചിട്ട് അതിലാണ് കേട്ടോ നമ്മളെ ചെറുപയർ വേവിച്ചെടുക്കണത്.
അപ്പോൾ പിന്നെ സാദാ പാല് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ വേവിച്ചെടുത്താലും മതി. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് ഒരു പാക്കറ്റ് സാദാ പാലുണ്ട്, അതിന് കുറച്ച് ഞാൻ അതും കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉണ്ടായപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല, ഉണ്ടെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഞാൻ ഉണ്ടായപ്പോൾ കുറച്ച് അതിന് ഒഴിച്ചു കൊടുത്തതാണ്. പിന്നെ ഞാൻ അതിക്ക് ആവശ്യമായിട്ട് എടുക്കണ ശർക്കര ദാ ഈ നാലച്ച് ശർക്കരയാണ് കേട്ടോ എടുക്കണത്. ഇരുന്നൂറ് ഗ്രാം ചെറുപയർ പരിപ്പൊക്കെ. അപ്പോൾ തന്നെ അത്യാവശ്യത്തിന് പാകത്തെ മധുരമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതാ പയറൊക്കെ നന്നായിട്ട് വെന്ത് വന്നിക്കണ്. ഇനി നമ്മൾ ഈ ശർക്കര ഉരുക്കിയത് നമ്മളെ പായസത്തേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഒരു അരിപ്പ വെച്ചിട്ട് നമ്മളെ ശർക്കര പാനി ഞാൻ ഈ പാലിൽ വേവിച്ച ചെറുപയർ പരിപ്പൊക്കെ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ നമ്മളെ കരിമ്പിൻ്റെ വല്ല വേസ്റ്റോ അല്ലെങ്കിൽ കല്ലോ മണലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ പോട്ടെ കരുതിയാണ്ട് അരിച്ചെടുക്കണത് കേട്ടോ. അപ്പോൾ നമ്മളെ ശർക്കരയൊക്കെ ഭയങ്കര ക്ലിയർ ആയിട്ടുള്ള ശർക്കരയാണ്, അതിലൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. എന്നാലും നമുക്ക് മണലൊന്നും കടിക്കണ്ട വിചാരിച്ചിട്ട് അങ്ങനെ ചില കരി കരിമ്പിൻ്റെ വേസ്റ്റൊക്കെ ഉണ്ടാവില്ലേ ചില ശർക്കരയിൽ, അപ്പോൾ ഒന്നും പെടണ്ട വിചാരിച്ചുകൊണ്ട് നമ്മൾ അരിച്ചെടുത്തതാണ്. അപ്പോൾ എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഒന്നും കൂടി നമ്മൾ ഇത് തിളപ്പിച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് എന്താ കുറച്ച് ചെറിയ ജീരകം വറുത്തുങ്ങാണ്ട് പൊടിച്ചങ്ങാണ്ട് ഇട്ട് കൊടുക്കണം. കുറച്ച് തേങ്ങാക്കൊത്ത് ഒന്ന് പിന്നെ വറുത്തിട്ട് കൊടുക്കണം. അണ്ടിപ്പരിപ്പ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂട്ടത്തിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഒന്ന് വറുത്തുങ്ങാണ്ട് പിന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ, നിർബന്ധമൊന്നുമില്ല. പിന്നെ ഏലക്കാപ്പൊടി ഇടേണ്ടവർക്ക് അങ്ങനെയും ചെയ്യാം. ഈ നമ്മൾ അരിപ്പായസം വെക്കുകയാണെങ്കിലും ചെറുപയർ പായസം വെക്കുകയാണെങ്കിലൊക്കെ അതിക്ക് കോമ്പിനേഷന് ചെറിയ ജീരകപ്പൊടി ചുക്ക് പൊടിയാണ് കേട്ടോ. അപ്പം ഞാൻ ആ രണ്ട് പൊടിയാണ് ഇതിലേക്ക് ചേർക്കണത്. ഏലക്കാപ്പൊടി ഞാൻ ചേർക്കണില്ല. അരിപ്പായസം വെക്കുകയാണെങ്കിലും അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യൽ. ഏലക്ക ചേർത്താൽ നമ്മളെ ഈ പായസത്തിനൊരു ഇനി ഇത് രണ്ടും ചേർക്കുമ്പോൾ കുറച്ച് ഏലക്ക ചേർത്താൽ കുഴപ്പമില്ല. ഏലക്ക മാത്രം ചേർക്കുമ്പോൾ അതൊരു പിന്നെ വേറൊരു ടേസ്റ്റായി മാറും കേട്ടോ. അപ്പോൾ നമ്മളെ ഇതിൻ്റെ ആ കറക്റ്റ് ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ നമ്മളെ തേങ്ങയ്ക്കൊന്ന് മൂത്ത് ബ്രൗണായി വന്നപ്പോൾ തന്നെ ഞാൻ കുറച്ച് പിന്നെ മുന്തിരി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ. ഉണക്ക മുന്തിരി ഇട്ടുകാണ്ട് ഒന്നും ഇങ്ങോട്ട് പിന്നെ ഇതാക്കി എടുക്കണുണ്ട്. ഇപ്പോൾ അണ്ടിപ്പരിപ്പ് കയ്യിലില്ലാത്ത കാരണം ഞാൻ ഇട്ടിട്ടില്ല. ഉണ്ടെങ്കിൽ ഇടാൻ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ വെറും തേങ്ങാക്കൊത്തിട്ടാലും മതി. അപ്പോൾ ഞാൻ കുറച്ച് ഒരു സ്പൂണ് ചുക്ക് പൗഡർ ഇട്ടിക്കണം കേട്ടോ. അതൊക്കെ നമ്മളെ ഈ സൂപ്പർ നോവൻ്റെ ഒരു ചുക്ക് ചുക്ക് പൗഡറിൻ്റെ പാക്ക് ഉണ്ടായിന്, അതിന് കുറച്ച് ഇട്ട് കൊടുത്തേക്കണ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട്. അതേപോലെ നമ്മളെ ചെറിയ ജീരകം പൊടിച്ച് വെച്ചത് കേട്ടോ. അപ്പം തന്നെ വറുത്ത് പൊടിച്ചാണെങ്കിൽ നല്ല ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിക്കാരം. അപ്പോൾ പൊടിച്ച് വെച്ചതൊക്കെ ആണെങ്കിൽ അതിൻ്റെ ആ മണമൊക്കെ ഒന്ന് പോയിട്ടുണ്ടാവും. അപ്പോൾ അപ്പം തന്നെ നമ്മൾ വറുത്ത് പൊടിച്ചതാണ്, അതും ഇട്ട് കൊടുത്തേക്കണ്. പിന്നെ അതാ നമ്മളെ വറുത്ത് കോരി വെച്ച തേങ്ങാ കൊത്തുമായിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമ്മൾ ഒന്നാം പാൽ ഇപ്പോഴും ഞാൻ ഇതിലേക്ക് പാർന്നിട്ടില്ല കേട്ടോ. ഒന്നാം പാലൊക്കെ ലാസ്റ്റുള്ളൂ കേട്ടോ. പാരാൻ പറ്റുക തീയൊക്കെ ഓഫാക്കിയതിന് ശേഷം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പൊടിയൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം ഒന്നിങ്ങോട്ട് തിളച്ച് മറിയട്ടെ വിചാരിച്ചുകൊണ്ട് തീ നല്ലോണം പിന്നെ ഹൈ സ്പീഡിലാക്കി വെച്ചതാണ്. ഇനി ഇതങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ഇതാകെ അത്രേ ഉള്ളൂ കേട്ടോ. നല്ല കട്ടില്ല ഒന്നാം പാലാണ് കേട്ടത്. ഇതിലേക്ക് ഒരു തുള്ളി പോലും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഒരു തേങ്ങയ്ക്ക് ഇത്രയേ പാലുള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് പാല് ഉള്ളൂ. എന്നാലും തീ ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ അത് നമ്മൾ പാരേണ്ടത്. അല്ലെങ്കിൽ നമ്മളെ തേങ്ങാപ്പാൽ പിരിഞ്ഞു പോകും കേട്ടോ. പിന്നെ തീ കത്തിയാലത് പിരിയും. അതുകൊണ്ട് പിന്നെ അത് കത്തിക്കാൻ പാടില്ല.
അപ്പം അങ്ങനെ ആ തേങ്ങാപ്പാലും ഞാൻ ഒന്നാം പാൽ പാർന്നിക്കണ്. പിന്നെ ലാസ്റ്റായിട്ട് മിൽക്ക് മെയ്ഡും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ ഇതേപോലെയാണ് കേട്ടോ ഞാൻ ചെറുപയർ പായസം വെക്കൽ. അപ്പോൾ നിങ്ങളൊക്കെ എങ്ങനെയാണോ വെക്കൽ ഒന്ന് കമൻറ്റ് ഇടുകൊണ്ട് കേട്ടോ. പിന്നെ പലരും പല രീതിക്കേക്കാരും വെക്കുക. അപ്പോൾ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടെങ്കിൽ എന്തെങ്കിലും നിങ്ങൾ വേറെ എന്തെങ്കിലും കൂടുതലായിട്ട് എക്സ്ട്രാ ചേർക്കുക അല്ലെങ്കിൽ ചേർക്കാത്തതുണ്ടെങ്കിലൊക്കെ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കൊണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റിലൊരു പായസം തന്നെയാണ് കേട്ടോ. നമുക്ക് പെരുന്നാൾക്കൊക്കെ ഉണ്ടാക്കാൻ പറ്റിയൊരു പായസം തന്നെയാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക്. അപ്പോൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ വീഡിയോ. പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.